മൂന്ന് മോഡൽ വാഷിംഗ് മെഷീനാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാമത് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, മൂന്നാമത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. ഈ മൂന്ന് മോഡലിൽ ഏതാണ് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയത് അല്ലെ അനുയോജ്യമായത് എന്ന് എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിൽ ഒന്നാമത്തത് വരുന്നത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. ഈ മൂന്ന് വാഷിംഗ് മെഷീനിൽ ബഡ്ജറ്റ് ഏറ്റവും കുറവ് കോസ്റ്റ് വരുന്നത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. ഏകദേശം ഒരു പതിമൂന്ന് അഞ്ഞൂറിൻ്റെ താഴെയായിട്ട് ഈ വാഷിംഗ് മെഷീന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ഈ വാഷിംഗ് മെഷീൻ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ്, അതേപോലെ തന്നെ വെയിലടിക്കുന്ന സ്ഥലം, ആ ഒരു ഏരിയ സ്പേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെമി ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്യാം. കാരണം ഈ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ ബോഡി വരുന്നത് ഫൈബറാണ്. അതുകൊണ്ട് തന്നെ വെള്ളം തട്ടിയാലും വെയിൽ തട്ടിക്കഴിഞ്ഞാലും അത്ര വലിയ കംപ്ലൈൻറ്റ് വരില്ല. പിന്നെ ഇതിന് മെക്കാനിക്കലായിട്ടുള്ള ടൈമറാണ്. അപ്പോൾ ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് തട്ടിക്കഴിഞ്ഞാലൊന്നും വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും മറ്റു വാഷിംഗ് മെഷീനെ അപേക്ഷിച്ച് വരില്ല. അതുപോലെ തന്നെ പവർ പ്ലഗിൻ്റെ ആവശ്യമില്ല. സെമി ഓട്ടോമാറ്റിക് യൂസ് ചെയ്യുമ്പോൾ പവർ പ്ലഗിൻ്റെ ആവശ്യമില്ല, നോർമൽ പ്ലഗ് കണക്ഷൻ മതി. അതേപോലെ തന്നെ ഒരു വാട്ടർ കണക്ഷൻ വേണ്ടി വരും. പിന്നെ വേസ്റ്റ് വെള്ളം പുറത്തോട്ട് പോകാനുള്ള ചെറിയൊരു സംവിധാനം കൂടി ചെയ്തു വെക്കുക. അടുത്തതായിട്ട് വരുന്നത് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ. ഇതിൻ്റെ മുകളിലൂടെയാണ് ഡ്രസ്സ് ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത്. പിന്നെ ഈ വാഷിംഗ് മെഷീൻ വെക്കുന്ന സ്പേസ്, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ്, അതേപോലെ വെയിൽ തട്ടുന്ന സ്ഥലം, കുളിക്കുന്ന ബാത്റൂം കാര്യങ്ങളൊന്നും ആ സ്ഥലത്തൊന്നും ഈ ഒരു വാഷിംഗ് മെഷീൻ വെക്കുന്നത് നല്ലതല്ല. കാരണം ഇതിൻ്റെ ബോഡി മെറ്റലായതുകൊണ്ട് തുരുമ്പ് വരാനും പിന്നെ ബോഡി സെൻസർ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതിന് മെറ്റൽ ടൈപ്പ് ടാപ്പാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിന് സാധാ നോർമൽ പ്ലഗ് മതി. ചില മോഡലിന് ഹീറ്റർ വരുന്നത് കൊണ്ട് പവർ പ്ലഗ് നിർബന്ധമായിരിക്കും. പിന്നെ നിങ്ങൾ വാഷിംഗ് മെഷീന് വെക്കുന്ന സ്ഥലം സ്പേസ് ഇല്ല, അങ്ങനെയൊക്കെ ഒരു പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ അപേക്ഷിച്ച് ഈ ഒരു വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീന് നമ്മൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ്, വെയിൽ കാര്യങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് യൂസ് ചെയ്യുന്നത് നല്ലതല്ല. കാരണം ഇതിൻ്റെ ബോഡിയും ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ബോഡി മെറ്റൽ, അതേമാതിരി സെൻസർ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇത് പിന്നെ പവർ പ്ലഗ് നിർബന്ധമാണ്. കാരണം ഇത് ഹീറ്റർ ഉള്ളത് കൊണ്ട് പവർ പ്ലഗ് നിർബന്ധമാണ്. പിന്നെ മെറ്റൽ ടൈപ്പ് ടാപ്പ് ആയിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ വേസ്റ്റിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വേസ്റ്റ് സംവിധാനം കൂടി കണ്ടെത്തുക. പിന്നെ നമ്മൾ ഈ മൂന്ന് വാഷിംഗ് മെഷീനും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കോസ്റ്റ് കൂടിയ വാഷിംഗ് മെഷീനാണ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. പിന്നെ വരുന്നത് ടോപ്പ് ലോഡാണ്. ഏറ്റവും കോസ്റ്റ് കുറഞ്ഞതാണ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന്
എല്ലാം നമ്മൾ മാനുവലായിട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഡ്രസ്സ് ഇട്ട് സർഫ് മോഡ് ഇട്ട് അതേപോലെ തന്നെ ടൈം സെറ്റ് ചെയ്ത് വെള്ളം അതിനെ കറക്റ്റ് ചെയ്ത് വാഷിങ് കഴിഞ്ഞ് റിൻസിലോട്ട് റിൻസ് കഴിഞ്ഞ് സ്പിന്ന്, ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് തീരുന്ന വരെ നിങ്ങൾ വാഷിംഗ് മെഷീൻ്റെ അടുത്തുണ്ടായിരിക്കണം.
മറിച്ച് ഈ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും നിങ്ങൾ ഡ്രസ്സ് ഇട്ട് സർഫ് മോഡ് ഇട്ട് ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അതിൻ്റെ സമയമായി കഴിഞ്ഞാൽ ബസർ അടിച്ച് നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് ഉണക്കാനിടുക. പിന്നെ അതുപോലെ തന്നെ ഈ ടോപ്പ് ലോഡും ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം അതിന് സെൻസർ ബോർഡ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. മറിച്ച് സെമി ഓട്ടോമാറ്റിക് കംപ്ലൈൻറ്റ് വന്നാലും അത് സർവീസ് ചെയ്യാനുള്ള കോസ്റ്റ് കുറവാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ ഒരു ഫിൽറ്റർ കാണാം. അത് നമ്മളെ ഡ്രസ്സിൽ വരുന്ന വേസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾ ഒന്നോ രണ്ടോ വാഷിംഗ് കൂടുമ്പോൾ ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ top load front load washing മെഷീൻ്റെ വെള്ളം വരുന്ന ഭാഗമുണ്ടല്ലോ, ഇൻലെറ്റ് പൈപ്പിൻ്റെ ആ ഒരു വാഷിംഗ് മെഷീൻ കണക്ട് ചെയ്യുന്നൊരു ഭാഗത്ത് ചെറിയൊരു ഫിൽറ്റർ കാണാം. ആ ഫിൽറ്റർ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നോ രണ്ടോ വാഷിംഗ് കൂടുമ്പോൾ ക്ലീൻ ചെയ്യുക. കാരണം അത് ടാങ്കിൽ വരുന്ന വേസ്റ്റ് ആ ഫിൽറ്ററിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് വാഷിങ് നടക്കില്ല. ചുരുക്കി പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള വർക്കിംഗ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലൊരു ഫിൽറ്റർ കാണാം. ആ ഫിൽറ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ വാഷിംഗ് കൂടുമ്പോൾ ക്ലീൻ ചെയ്യുക. അതുപോലെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഫിൽറ്റർ വരുന്നത് ഏറ്റവും താഴെയായിരിക്കും, ഫ്രണ്ടിൽ ഏറ്റവും താഴെയായിരിക്കും. അതെന്ത് ചെയ്യുക, എടുത്തിട്ട് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ മൂന്ന് വാഷിംഗ് മെഷീനിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് സെമി ഓട്ടോമാറ്റിക്കാണ്, പിന്നെ ടോപ്പ് ലോഡാണ്, പിന്നെ ഫ്രണ്ട് ലോഡാണ്. അപ്പോൾ ഈ വാഷിംഗ് മെഷീനെ കുറിച്ച് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലത്തെ ടെക്നിക്കലായിട്ടുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. Okay, thank you.